ഹായ് സുഹൃത്തുക്കളെ, നമ്മളൊരു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു ഇതേ ചാനലിൽ. ഇങ്ങനെ വളമിട്ടാൽ വാഴ റോക്കറ്റ് പോലെ വളരുന്നായിരുന്നു നമ്മളെ ക്യാപ്ഷൻ കൊടുത്തത്. ആ ക്യാപ്ഷൻ കണ്ടിട്ട് പല ആളുകളും പല കമൻറ്റുകളും ഇട്ട് കണ്ട് കുറേ ചിരിച്ച്. കാരണം വാഴ കൊല വെട്ടാൻ ചന്ദ്രനിൽ പോകേണ്ടിയിരുന്നൊക്കെ ഓരോരുത്തർ കമൻ്റ് ഇട്ട്. ഇന്നാ വാഴൻ്റെ അവസ്ഥയാണത്. ഏകദേശം ഒരു വർഷമായിട്ടാണ്. സാധാരണ അത്രയൊന്നും എടുക്കലില്ല, കാരണം നമ്മൾ കൃത്യമായ ഇടവേളകളിൽ വളമിടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വാഴ ഉണ്ടാവാൻ കൊലക്കാൻ വേണ്ടി കുറേ സമയമെടുത്തു. മാത്രമല്ല പത്ത് മുപ്പതോളം വാഴകൾ ഉണ്ടായതായിരുന്നു. ഒക്കെ നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് സാഹചര്യം അങ്ങനെ ആയിരുന്നു. വാഴ കുറേ വിട്ടായതുകൊണ്ട് നമുക്ക് നോക്കാനൊന്നും പറ്റിയില്ല, വളമിടാനും പറ്റിയില്ല. ആ ഒരു വളം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ആ വാഴകളൊക്കെ പോയി. ഇപ്പോൾ ഒരു വാഴൻ്റെ കൊല വെട്ടി. ഇപ്പോൾ ഇതാണ് ഈ ഒരു കൊല വെട്ടാനായിട്ടുണ്ട്. അവിടെ ഒരു കൊലയുണ്ട്. അങ്ങനെ കുറച്ച് വാഴകൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ റിസൾട്ട് നിങ്ങളെ കാണിക്കുകയാണ്. അതായത് അതിൻ്റെ ശേഷം നമ്മൾ വളം ഇട്ടിട്ടേ ഇല്ല, വളം ഇട്ടിട്ടില്ല, നോക്കിയിട്ടുമില്ല. ഇതിവിടെ ചോലായതുകൊണ്ടാണ് ഈ വാഴ ഇത്ര നീളത്തിൽ പോയിട്ടുള്ളത്. ഭയങ്കര ഹൈറ്റിലാണ് ഈ വാഴ പോയിട്ടുള്ളത് കേട്ടോ. കാരണം അതിനൊരു എട്ട് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടണം. പക്ഷേ ഇത് വെയിൽ തീരെ ഇല്ലാത്ത സ്ഥലത്താണ്. എന്നാലും ഒരു വളമിടാതെ അത്ര ഇത്രയെങ്കിലുമുള്ള കൊല കിട്ടി എന്നുള്ളതൊരു ആശ്വാസം തന്നെയാണ്. കണ്ടോ, അത്ര ഹൈറ്റിലാണ് വാഴ പോയിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ ആ വീഡിയോ കാണിച്ചത് കൊണ്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിക്കൽ നിർബന്ധമാണല്ലോ, അതുകൊണ്ട് കാണിച്ചതാണ്. ഓക്കെ, അപ്പം നമ്മളടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം.